എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇത് ഞാൻ മുന്നേ ഈ വഴുതനങ്ങ തൈ ആ, കുഞ്ഞ് നട്ട് അത് വളർന്നു വന്നു. അതിന് വളമൊക്കെ കൊടുത്ത് ആ, എല്ലാം ചെയ്ത്, ആ, ഉം, അതുപോലെ തന്നെ വളമെന്ന് പറയുമ്പം ആ, പിന്നെ ചാണകപ്പൊടിയാണ് കൊടുത്തത്. ശകലേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിന് ആ, സംരക്ഷണം മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പം അതിന് പൂ വരാൻ തുടങ്ങി, ആ, പൂ പൊഴിയാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞ് എന്നോട് പറഞ്ഞു, അമ്മ ഇതുപോലെ ബേസിക് സയൻസ് ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, എനിക്ക് ഈ പൂക്കളൊക്കെ പൊഴിയാതെ അതിനെ എങ്ങനെയാണ് അതിനെ പരാഗണം ചെയ്ത് കായ്കൾ എടുക്കുക എന്നുള്ളത് ആ, എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ആ, മോൾ അതിനെ പിന്നെ അതിന്റെ പൂമ്പൊടിയൊക്കെ എടുത്ത് ബ്രഷ് കൊണ്ടെടുത്ത് ഉം, എങ്ങനെയാണോ അവളെ പഠിപ്പിച്ചത് അതുപോലെ തന്നെ അവൾ ചെയ്തു കൊടുക്കുകയാണ്, പരാഗണം ചെയ്തു കൊടുക്കുകയാണ്. അപ്പം എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. കാരണം മോൾ N R V U P S സ്കൂളിലെ വെട്ടിക്കോട് ശ്രീനാഗരാജ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അപ്പം ആ, ശ്രീകുമാർ സാറാണ് അവളെ ബേസിക് സയൻസ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് എനിക്കൊരു അഭിമാനം തോന്നിയ നിമിഷമാണ്. ഓരോ ടീച്ചേഴ്സും അവർക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ നിന്ന് നന്നായി തന്നെ അവർക്ക് പല ആ, ഏ, ആ, എന്താ പറയുക, നല്ല അറിവുകൾ പകർന്നു കൊടുക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ ടീച്ചേഴ്സ്. അപ്പം ആ, ഇപ്പോഴത്തെ കാലത്ത് മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും പുറകിൽ പോകുന്ന ആ, കുട്ടികൾ ഒരുപാട് കാണും. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ വീട്ടിൽ വന്ന് ചെയ്യുക, അത് ആ, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പം ആ, നമുക്ക് ഒരഭിമാനമാണ് നമ്മുടെ കുട്ടികൾ ആ സ്കൂളിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് വീട്ടിൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പം നമുക്ക് ഭയങ്കര അഭിമാനം തോന്നിയൊരു നിമിഷമാണ് എനിക്ക്. അപ്പം അവിടെ ആ, ആ, വഴുതനങ്ങ ചെടിയാണ്. അതിൽ കായ്കളിട്ട് കണ്ടപ്പം തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇതിൽ രണ്ട് കായ്കൾ കൂടി അധികം ഉണ്ടായിരുന്നു. അപ്പം അതിൽ പിന്നെ കുറച്ച് പ്രാണികൾ വന്ന് അതിനെ കടിച്ചായിരുന്നു. അപ്പം അത് നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ ഒരുപാട് സന്തോഷം. സ്കൂളിന് നന്ദി.